കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara Venganellur മഹാശിവക്ഷേത്രത്തിലെ നവീകരിച്ച ഊട്ടുപുര സമർപ്പണം ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച നടക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ സമർപ്പണം നിർവഹിക്കും. ക്ഷേത്രത്തിൽ നവീകരിച്ച ഊട്ടുപുര സമർപ്പണവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ തിരിതെളിയിക്കലും ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നിർവഹിക്കും. ഓഗസ്റ്റ് മൂന്ന് മുതൽ പത്ത് വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുക. ബ്രഹ്മശ്രീ പുതിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്ക് മാഹാത്മ്യ പാരായണം, ഓഗസ്റ്റ് ഒൻപത് ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് വിദ്യാഗോപാലാർച്ചന, ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നീ ചടങ്ങുകളും നടക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ടു മണി വരെ പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കുമെന്ന് ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.